Thank you, Jesus. ഈ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആലയത്തിലായിരിക്കാൻ, നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നൽകിയ സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. സംഭവം കുറഞ്ഞായ ഒരാഴ്ച കാലം നമ്മളെ വിട്ട് കടന്നുപോയി. എങ്കിലും നമ്മുടെ ദൈവത്തിന്റെ സൂക്ഷ്മ പരിപാലനവും നമ്മോടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ദൈവത്തിന്റെ മഹത്വം പല രീതിയിൽ കാണുവാനായിട്ട് ദൈവം ജീവിതത്തിൽ ഇടയാക്കി. പലരോടും ദൈവവചനം ഷെയർ ചെയ്യുവാനും അതോടൊപ്പമായിട്ട് ചിലർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാനൊക്കെ ദൈവം ഇടയായി. പ്രാർത്ഥിച്ച വ്യക്തികൾക്കൊക്കെയും അത്ഭുതകരമാവുന്ന വിടുതൽ ദൈവം കൊടുത്തു എന്ന് കേൾക്കുവാനൊക്കെയും ദൈവം ജീവിതത്തിൽ ഇടയാക്കി. ഇതിനൊന്നും എൻ്റെ ജീവിതത്തിൽ യാതൊരു യോഗ്യതയും ഉള്ളവനായിട്ടല്ല, ദൈവത്തിൻ്റെ കരുണ. Thank you, Lord. ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തിൽ സന്തോഷിക്കുന്നു. ഇന്ന് രാവിലെ ആണെങ്കിലും ഏതാണ്ട് ഒരു 8, 8:15 മുതൽ ഒരാളുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഏതാണ്ട് ഒരു 9:30 വരെ അതങ്ങ് നീണ്ടുപോയി. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇപ്പോൾ ഒരു പ്രോബ്ലം ഉള്ളതെന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ ഇച്ചിരി ബുദ്ധിമുട്ട്. Thank you. കാര്യം ദൈവം ചെയ്യുന്നതായ, ആമേൻ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ, അല്ലെങ്കിൽ ദൈവം ഒരു മനുഷ്യന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഞാൻ മുഖവുരയായിട്ട് കൂടുതൽ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. Thank you, Lord. പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരുമേശമൊക്കെ നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് സമയം അധികം എടുക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ ദൈവവചനത്തിൽ കൂടെ ഒക്കെയും സംസാരിക്കുവാനുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ഞാൻ നമുക്ക് സമയം അനുവദിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട്. Thank you. ഇവിടെ ഈ വാക്യം നമ്മൾ, ഈ ഭാഗം നമ്മൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഇപ്പം ഒന്നും ചിന്തിച്ചതായിട്ടുള്ള കാര്യമല്ല. ഇവിടെ യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം, അല്ലെങ്കിൽ യഹോവയുടെ ശബ്ദം, അല്ലെങ്കിൽ യഹോവ, യഹോവ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. Thank you, Lord. കഴിഞ്ഞ ആഴ്ചയിൽ എന്നോട് ഇടപെട്ടതായ ഒരു വാക്യം വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനം അതിൻ്റെ 55-ാം, സോറി, 54-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം. നിനക്ക് വിരോധമായി ഉണ്ടാകും, ഞാൻ പെട്ടെന്ന് കടന്നു പോവുകയാണ്. നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. ന്യായവിസ്താരത്തിൽ, വായിച്ചോ, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി
നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും.
മതി, മതി. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും.
എല്ലാ നാവിനെയും
നീ കുറ്റം വിധിക്കും എന്നാര് പറയുന്നയാ?
യഹോവയുടെ ദാസന്മാരുടെ അവകാശവും പിന്നെ അടുത്തത് എൻ്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇത് തന്നെ ആകുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
അരുളിച്ചെയ്യുന്നു.
ഇനിയിപ്പം നമ്മുടെ വായിച്ച സങ്കീർത്തനത്തിൽ തുടർന്ന് വരാം. Thank you Lord. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഈ യഹോവ എന്ന് പറയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി എങ്ങനെയാണ് ഒരു ദൈവത്തിന്റെ ജീവിതത്തിലേക്ക് വെളിപ്പെടുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ കാര്യം കഴിഞ്ഞ ദിവസം ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരാളുടെ ഒരു മീൻസ് ശരീരത്തിൽ ചില ബുദ്ധിമുട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഈ വാക്യം എടുത്ത് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 54-ലെ ഈ വാക്യം എടുത്ത് വായിച്ച് പറഞ്ഞു, ഇനി ആരാണ് ഇതിനെയൊക്കെ മാറ്റേണ്ടതെന്ന് ചോദിച്ചു. ഈ രോഗത്തെ നീക്കേണ്ടത് ആരാണോ? അല്ല, അത് ഞാൻ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, നോ, നീ തന്നെ പ്രാർത്ഥിക്കണം. നിന്റെ വിടുതൽ നിന്നിൽ കൂടെ തന്നെ വെളിപ്പെടണം.
ആമേൻ.
ദൈവം നിനക്കാണ് ഈ അധികാരം തന്നിരിക്കുന്നത്.
ആമേൻ.
ദൈവം നിനക്കാണ് ഈ അവകാശം തന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നീ തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്ന് ഞാൻ രാവിലെ ആ വ്യക്തിയെ വിളിച്ച്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, അതോ വ്യാഴാഴ്ചയാണ് സംസാരിച്ചത്. അതിനുശേഷം ഇന്ന് രാവിലെ ഞാൻ വിളിച്ചതിന് ശേഷം ആ വ്യക്തിയോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു, നീ പ്രാർത്ഥിച്ചോ? അന്നേരം പറഞ്ഞു, പ്രാർത്ഥിച്ചു. അപ്പം എങ്ങനെയുണ്ട്? എനിക്ക് സൗഖ്യം കിട്ടി.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Thank you Lord. അതിനുശേഷം പിന്നെ അടുത്തത് സൺഡേയിൽ, അവിടുത്തെ സൺഡേയിൽ അവിടെ ഒരാൾ, ഒരു കർണാടകക്കാരൻ ഒരാളിങ്ങനെ ഒരു ടെസ്റ്റിമണി പറഞ്ഞു. അദ്ദേഹം ചില ബുദ്ധിമുട്ടിൽ കൂടെ പ്രയാസത്തിലൂടെ അല്ലെങ്കിൽ ഒക്കെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ആ വ്യക്തി, ഞാൻ പറഞ്ഞ വ്യക്തി ഈ വാക്യമെടുത്ത് അദ്ദേഹത്തോട് സംസാരിച്ചു,
ആമേൻ.
സ്തോത്രം.
നിനക്ക് ദൈവം തന്നിരിക്കുന്ന അധികാരം.
ആമേൻ.
ആമേൻ.
അപ്പം ആ മനുഷ്യൻ വളരെ ദുഃഖിതനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എന്നുണ്ടെങ്കിൽ ഈ വാക്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ അദ്ദേഹം ഏതൊരു ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് ഒരു അവസ്ഥയിലേക്ക് മാറിയെന്ന് ഇന്ന് രാവിലെ കേൾക്കുവാനായിട്ടിടയായി തീർന്നു.
സ്തോത്രം.
അതുപോലെ തന്നെ ഈ വ്യക്തി ഗുജറാത്തിൽ കിടക്കുന്ന യേശു ആരെന്നറിയാൻ മേലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ എന്താ പറഞ്ഞേ, ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ അവരുടെ കുറേ വിഷയങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ വ്യക്തിയോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഈ വ്യക്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഈ വ്യക്തി പറഞ്ഞു, നീ ഒരു മിനിറ്റ്, ഒരു അല്പസമയത്തേക്ക് നീ ഒന്ന് കണ്ണടയ്ക്കാൻ പറഞ്ഞു. ഓക്കെ, കണ്ണടച്ചു. രണ്ടുപേരും ടെലിഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പ്രാർത്ഥിച്ച വ്യക്തി ഇംഗ്ലീഷിൽ പ്രാർത്ഥിച്ചു. മറ്റേ വ്യക്തിക്ക് ഇംഗ്ലീഷ് അത്ര ഒരു ഫ്ലുവൻ്റ് അല്ലായിരുന്നു. അപ്പം പ്രാർത്ഥിച്ചതിന് ശേഷം പ്രാർത്ഥന കഴിഞ്ഞ് ഈ ഈ ആ പ്രാർത്ഥിച്ചതായ വ്യക്തിയോട് മറ്റേ ആൾ ചോദിച്ചു, നീ എന്തെടുക്കുമായിരുന്നു? നീ പ്രാർത്ഥിക്കുമായിരുന്നോ? അതെ, പ്രാർത്ഥിക്കുമായിരുന്നു. എന്താ? എൻ്റെ ശരീരത്തിൽ വല്ലാത്തൊരു ഒരു ശക്തി വ്യാപരിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞത് യേശു ആരെന്നുള്ള കാര്യം അറിയത്തില്ലാത്ത വ്യക്തി. Thank you Lord. Just പ്രാർത്ഥിച്ചതായ വ്യക്തി വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. അവിടെ ഞാൻ പറയട്ടെ, ഈ ദൈവത്തിൻ്റെ വചനമാണ്. Thank you Lord. നമ്മുടെ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചാൽ സകലതും സാധിക്കും, സകലതും സാധിക്കും. Thank you Lord. ഇന്നലെ രാവിലെ ഞാൻ വീണ്ടും ദൈവവചനം എന്ന് തുറന്ന്, നിങ്ങൾ വിചാരിക്കും ഞാൻ ഇപ്പോഴിങ്ങനെ വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. നോ, ഒരിക്കലും. നിങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ വായിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഞാൻ ദൈവവചനം ഒന്ന് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയതായ വാക്യം, ആ ഭാഗം കൊർന്നല്യോസിൻ്റെ കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിൽ അത് കൊർന്നല്യോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. കൊർന്നല്യോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുമ്പോൾ അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Thank you Lord. Hallelujah. കൊർന്നല്യോസിനെ കൂടെ അവിടെ പറഞ്ഞിരിക്കുമ്പോൾ, ഹല്ലേലൂയ, കൊർന്നല്യോസ് ആരായിരുന്നു? ഒരു നീതിമാനായ വ്യക്തിയായിരുന്നു. അദ്ദേഹം അവിടെ എന്ത് ചെയ്യുന്നു? ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അപ്പം പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത്? പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നത്? കൊർന്നല്യോസ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ അരുളപ്പാട് കൊർന്നല്യോസിന് ലഭിച്ചു. എന്താ ചെയ്യേണ്ടത്? ഓക്കെ, നീ യോപ്പയിലേക്ക് ആളയക്കണം. ആരെ വരുത്തണം? കുറേനക്കാരന് ശിമോനെ നീ നിന്റെ വീട്ടിലേക്ക് വരുത്തണം. തോൽക്കൊല്ലനായ ശിമോനെ നീ വരുത്തണം. അപ്പൊ ആ ശിമോനെ വരുത്തണം എന്നുണ്ടെങ്കിൽ അവിടെ അത് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമാണോ? പത്രോസിനെ അയക്കണേ, പക്ഷെ നിനക്ക് വരുത്താനായിട്ട് സാധിക്കുമോ? എന്താ സാധിക്കാത്തേ? പത്രോസ് ആരാണ്? യഹൂദനാ. കൊർന്നല്യോസ് ആരാ? ജാതിയാ. അപ്പം പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് എന്താ പറയുന്നേ? നീ പറയണം, നീ ആളിനെ അയച്ച് എങ്ങനെ എന്ത് ചെയ്യണം? പത്രോസിനെ വരുത്തണം. അപ്പൊ ഇവിടെ എന്താ തടസ്സം നിൽക്കുന്നത്? എന്താ? നിയമം തടസ്സം നിൽക്കുക, സാഹചര്യം തടസ്സം നിൽക്കുക. ഒരിക്കലും പത്രോസ് ഈ കൊർന്നല്യോസിന്റെ വീട്ടിൽ വരത്തില്ല. പത്രോസ് അങ്ങനെ ഒരു തീരുമാനമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്, അങ്ങനെയല്ലേ? പക്ഷെ എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഈ വൈകിട്ട് ഞാൻ പിള്ളേരോടൊക്കെ ഈ വചനം സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി, അവർക്കും സന്തോഷമുണ്ടായി. Thank you Lord. Cornelius ഒരു തീരുമാനമെടുത്തു.
എന്നോട് പറഞ്ഞ ദൈവം, എന്നോട് സംസാരിച്ച ദൈവം, സാഹചര്യം എന്തു ആയിക്കോട്ടെ, പ്രതിസന്ധി എന്തു ആയിക്കോട്ടെ, വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതായ കൊർന്നല്യോസ്. Thank you, Lord. വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് കൊർന്നല്യോസ് എടുത്തു വെച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ പിന്നെ അടുത്ത് എന്താ നടക്കുന്നത്? പത്രോസിന് എന്താ ഒരു വിശപ്പ്. പിന്നെ അത് മാത്രമോ, ഒരു ചെറിയൊരു ഉറക്കം, ഉറക്കവും വിശപ്പും, ഒരു ചെറിയൊരു അനസ്തേഷ്യ ദൈവം കൊടുത്തു. Thank you, Lord. ഈ അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം എന്താ അടുത്ത ദൈവം കൊടുക്കുന്നേ? ഒരു ദർശനം കൊടുക്കുക. എന്തുകൊണ്ട് ദൈവം ദർശനം കൊടുത്തു? വിശ്വാസത്തിന്റെ വാക്ക്, I mean, വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് എടുത്തു വെച്ചവന് വേണ്ടി ദൈവം മറ്റവനെ എഴുന്നേൽപ്പിക്കുക. പോകത്തില്ല, നോക്കത്തില്ല, സാധിക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തിയെ ഒരു ദൈവം ഒരു ചെറിയൊരു അനസ്തേഷ്യ കൊടുത്തു. അവനെ ഒന്ന് മയക്കി. Thank you, Lord. എന്നിട്ട് ദൈവം ചിലതൊക്കെ അവന് കാണിച്ചു കൊടുക്കുക. പത്രോസേ, നിന്റെ ട്രഡീഷനൊക്കെ ഒന്ന് മാറ്റണം, നിന്റെ പാരമ്പര്യമൊക്കെ ഒന്ന് മാറ്റണം. അവിടെ ദൈവം വലിയൊരു വഴി തുറക്കുക. കൊർന്നല്യോസിൽ കൂടെ വലിയൊരു വഴി തുറക്കുക. ആ രക്ഷ നമുക്കും കൂടെ തരുവാൻ വേണ്ടി, ജാതികളായ നമ്മൾക്ക് വേണ്ടി ആ രക്ഷ കൂടി തരാൻ വേണ്ടി. അത് മാത്രമാണോ എന്നെ കേൾക്കുന്നവരെ? Thank you Lord. ദൈവത്തിന്റെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. Thank you Lord. കൊർന്നല്യോസ് വിശ്വാസത്തിന്റെ സ്റ്റെപ്പ്. നമ്മുടെ ജീവിതത്തിൽ മാനുഷികമായ രീതിയിൽ പല തടസ്സങ്ങളും കാണും. എന്തുകൊണ്ട് നമ്മൾ പറയുന്നു? എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു? അത് ലോകപ്രകാരം അങ്ങനെയാണ്, അല്ലെ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്, സാധിക്കത്തില്ല, ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന വിധി അങ്ങനെയാണ്, അല്ലെ എൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇതാണ്. Thank you Lord. ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ എന്നുണ്ടെങ്കിൽ കൊർന്നല്യോസ് ദൈവശബ്ദം കേട്ടതായ, അല്ലെങ്കിൽ ദൈവവചനം കേൾക്കുന്നതായ കൊർന്നല്യോസ്, ഈ ദൈവവചനത്തിൽ വിശ്വസിക്കുന്നതായ ദൈവത്തിന്റെ മക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. Thank you, Lord. Hallelujah. നിന്റെ ചിന്തകൾക്കപ്പുറത്തായിട്ട്, നിന്റെ സാഹചര്യത്തിന് അപ്പുറത്തായിട്ട്, thank you Lord, നീ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിന്റെ സ്റ്റെപ്പ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ, thank you Lord, hallelujah, പത്രോസിന് ഉറക്കം കൊടുത്തതുപോലെ, പത്രോസിന് ദർശനം ലഭിച്ചതുപോലെ ദൈവം ചിലതൊക്കെ നിനക്ക് വേണ്ടി മാറ്റി എഴുതുമെന്ന്.
Thank you Lord. ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ കൊർന്നല്യോസിന്റെ ദൈവത്തെയാ നീ ആരാധിക്കുന്നത്. ആ പത്രോസിന്റെ ദൈവത്തെയാ നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ ദൈവത്താൽ അസാധ്യമായ ഒരു കാര്യമില്ല. നമ്മുടെ ദൈവത്തെ ലിമിറ്റ് ചെയ്യരുതേ. Thank you Lord. Hallelujah. പലപ്പോഴും നമ്മൾ പറയുന്നതായ ഒരു കാര്യം ഇതാണ്. എന്താണ് പറയുന്നത്? ആ ദൈവവചനം അല്ലെങ്കിൽ ദൈവത്തിന്റെ അഭിഷക്തന്മാർ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി പ്രസംഗിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടക്കുന്നു. പക്ഷേ കേരളത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് റൊണാൾഡ് ബോങ്കെ പോലും വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒന്നും നടക്കുന്നില്ല. എന്തുകൊണ്ട്? നമ്മുടെ ചിന്തയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. എന്ത്? നോളജ്, മാനുഷികമായ നോളജ്, മാനുഷികമായ ചിന്തകൾ, മാനുഷികമായ അറിവുകൾ. കാര്യം മലയാളി എഡ്യൂക്കേറ്റഡ് ആണല്ലോ. അവൻ ലോകത്തിൻ്റെതായ രീതിയിൽ അവൻ ചിന്തിക്കുക, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെ നടക്കും, അല്ലെ സാഹചര്യം ഇന്ന് ഇതല്ലേ, അല്ലെങ്കിൽ എൻ്റെ രോഗത്തിൻ്റെ വലിപ്പം ഇതല്ലേ, അല്ലെങ്കിൽ എൻ്റെ യോഗ്യത ഇതല്ലേ എന്നുള്ള രീതിയിൽ മനുഷ്യൻ ചിന്തിക്കുക, അല്ലെ മലയാളി ചിന്തിക്കുക. Thank you Lord. എന്നാൽ അപ്പുറത്ത് ശതാധിപനായ അല്ലെങ്കിൽ കൊർന്നല്യോസ് ആരായിരുന്നു? ഒരു ജാതീയനായിരുന്ന ഒരു കൊർന്നല്യോസ് അവൻ അതിര് കടന്ന് വിശ്വസിക്കുക, എനിക്ക് ദർശനം തന്ന ദൈവം, എന്നോട് സംസാരിച്ച ദൈവം. ആ കൊർന്നല്യോസിനെ പോലെ നമ്മൾ വിശ്വസിച്ചാൽ, thank you Lord, അവിടെയാണ് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നത്. ഈ സങ്കീർത്തനത്തിൽ കൂടെ യഹോവ യഹോവ നിനക്ക് വേണ്ടി എന്ത് ചെയ്യും? Thank you Lord. യഹോവ നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. വീണ്ടും നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ച എന്താണ്? നീ ചെയ്യണം, നീ കെട്ടണം. ആര് കെട്ടണം? Thank you Lord. നീ സ്റ്റെപ്പ് എടുത്ത് വെക്കണം. നമ്മൾ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതിനനുസരിച്ച് ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ കൂടെ വെളിപ്പെടും. ഈ യഹോവയുടെ ശക്തി എങ്ങനെയാണ്? ഈ മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന ശക്തിയൊക്കെ എങ്ങനെയാണ് യഹോവയുടെ ശക്തി വെളിപ്പെടുന്നത്? അത് വിശ്വസിക്കുന്നവരിൽ കൂടെ വെളിപ്പെടുന്നതാ, നമ്മളിൽ കൂടെ വെളിപ്പെടുന്നതാണ്. ദൈവത്തിന്റെ മഹത്വം ദൈവം ആഗ്രഹിക്കുന്ന ആരിൽ കൂടെ വെളിപ്പെടുവാനായിട്ടാണ്? അത് നമ്മളിൽ കൂടെ വെളിപ്പെടുവാനായി ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് മോശയോട് ദൈവം പറയുന്നത്, നീ വടിയെടുത്ത് ചൂണ്ടണം. ആർക്ക് നേരെ? നീ ചെങ്കടൽ നേരെ നീ ചൂണ്ടണം. ദൈവം കൽപ്പിക്കും, ദൈവം പറയും. എവിടെ പറയും? ഈ ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്യണം. നീ കേൾക്കുകയാണോ? നീ കേട്ടിട്ട് പോകുന്ന വ്യക്തിയാണോ? അതോ നിന്റെ ജീവിതത്തിൽ, നിന്റെ ദൈനംദിന ജീവിതത്തിൽ, നിന്റെ പ്രാക്ടിക്കൽ ലൈഫിൽ നീ അത് ഉപയോഗിക്കുന്നുണ്ടോ? ഉപയോഗിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. ആ ലോകത്തിൽ ഒരു മനുഷ്യനും അന്ന് വരെ ഈ ചെങ്കടലിനെ അല്ലെങ്കിൽ സമുദ്രത്തെ ഒരിക്കലും ഡിവൈഡ് ചെയ്തിട്ടില്ല. ചരിത്രമില്ല. ചരിത്രത്തിലില്ലാത്തത് നിന്നിൽ കൂടെ വെളിപ്പെടുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ചരിത്രത്തിൽ മനുഷ്യൻ കണ്ടിട്ടില്ലാത്തത് നിന്നിൽ കൂടെ വെളിപ്പെടുത്തുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. Thank you Lord. അതാരിൽ കൂടെ? വിശ്വസിക്കുന്നവരിൽ കൂടെ. മോശ കരയുവാനായിട്ടല്ല ദൈവം മോശയെ വിളിച്ചത്. അധികാരം കൊടുത്ത് മോശ അവിടെ കിടന്ന് ചെങ്കടലിന്റെ മുമ്പിൽ കിടന്ന് കരയുവാനായിട്ടല്ല ദൈവം അധികാരം കൊടുത്തിരിക്കുന്നത്. Thank you Lord. മോശ വിശ്വാസത്തോടുകൂടി ചെങ്കടലും നീട്ടി, ചെങ്കടലിലേക്ക് തൻ്റെ ചെങ്കോലം നീട്ടി. അവിടെ അത്ഭുതം നടന്നു. തിരിച്ച് വരുന്നതായ ഒരു ഫറവോന്റെ ശക്തി ഉണ്ടല്ലോ. Thank you Lord. അവിടെ തിരിച്ച് എന്ത് ചെയ്തു? Thank you Lord. ഈ ചെങ്കോലൊന്ന് നീട്ടി. ശത്രു എവിടെ പോയി? അതുപോലെ തന്നെ നടക്കുമെന്നാണ് ദൈവവചനം പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ന്യായവിസ്താരത്തിൽ ഒന്നുകൂടെ വായിച്ചേ, യെശയ്യാപ്രവചനം അതിന്റെ 54-ാം അധ്യായത്തിന്റെ ലാസ്റ്റ് വാക്യം.
ന്യായവിസ്താരത്തിൽ നിനക്കു വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും.
നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം, നീ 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 രണ്ട് പ്രാവശ്യം യു യു എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. യു, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ, യു, നീ വിധിക്കണം.
എല്ലാ നീ കുറ്റം.
നിന്റെ നാവ് കൊണ്ട് നീ പറയണം നിനക്കെതിരായിട്ട് നിൽക്കുന്നതിനെ, നിന്റെ ജീവിതത്തിനെതിരായിട്ട് നിൽക്കുന്ന ഏത് പ്രതിസന്ധിയും. Thank you Lord. നീ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയങ്ങളുടെയും നടുവിൽ യു, നീ പറയണം. അങ്ങനെയല്ല ഇവിടെ എഴുതിയിരിക്കുന്ന അനിൽ ബ്രദറെ? നമ്മൾ പറയണം. അവിടെ ദൈവത്തോട് പറയുവാനായിട്ട് ദൈവം ആരെയാ നമ്മളാക്കി? ദൈവം നമ്മളെ വീണ്ടും അതിന്റെ താഴോട്ടൊന്ന് വായിച്ചേ. Thank you Lord.
യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എന്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇതുതന്നെ ആകുന്നു എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
മനസ്സിലായോ? നീ അതിൻ്റെ യാതൊരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. യഹോവയുടെ ദാസന്മാരല്ല, ദൈവത്തിൻ്റെ മക്കൾക്കുള്ളതായ അവകാശമാ. നീ വിധിക്കും, നീ ഓവർകം ചെയ്യും, നിനക്ക് അധികാരമുണ്ട്, നിന്റെ മേൽ അധികാരം പകർന്നിരിക്കും നിന്റെ ഏത് വിഷയമാണെങ്കിലും. Thank you Lord. Hallelujah. നമ്മൾ എഴുന്നേൽക്കുക. ഏത് വിഷയവും. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക്, ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടെ നിർത്താം. Thank you Lord. എന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വിഷയം എൻ്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഒരു വിഷയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു, അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രതിസന്ധികൾ. അപ്പം ഞാൻ ആ സബ്ജക്റ്റ് എൻ്റെ മനസ്സിലേക്ക് ഏറ്റെടുത്തു, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്തുകൊണ്ട് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു, അനേക ദുഷ്ടശക്തികൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
പലരിൽ കൂടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ചിലപ്പോൾ നമ്മളൊരു പൊളിറ്റീഷ്യനെ അല്ലെങ്കിൽ ഇന്ന പാർട്ടിക്കൊന്നും പ്രത്യേകിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ നീതിയായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. ആര് നീതി ചെയ്യുന്നു അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. ആര് അനീതി ചെയ്യുന്നു നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. എങ്ങനെ അനീതി? ദൈവവചനപ്രകാരം. Thank you Lord. അതായത് ഇപ്പം നമുക്ക് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാ? അല്ലെങ്കിൽ ഇവിടെ ഇപ്പം രണ്ട് അല്ലെ ഒരു മീൻസ് പുരുഷനും സ്ത്രീയും എന്നുള്ള രണ്ട് ഒരു ജെൻഡർ മാത്രമേ അവിടെ അനുവദിച്ചിട്ടുള്ളൂ. അത് ചിലർക്ക് ഇഷ്ടപ്പെടുവോ? ആർക്കിഷ്ടപ്പെടുന്നില്ല? മനുഷ്യർക്കല്ല, പിശാചിന് അത് ഇഷ്ടപ്പെടുന്നില്ല. പൈശാചിക ശക്തികൾ എഴുന്നേൽക്കും അതിനെതിരായിട്ട്. അതായത് ദൈവത്തിൻ്റെ പ്രവർത്തികൾക്ക് വിരോധമായിട്ട് പൈശാചിക ശക്തികൾ എഴുന്നേൽക്കും. അതിനെ ഒരു മനുഷ്യരെ എഴുന്നേൽക്കുന്നതല്ല നമ്മൾ കാണുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പൈശാചിക ശക്തിയുണ്ട്. ആ ദുഷ്ടശക്തിയെ എന്ത് ചെയ്യണം?
ഹല്ലേലൂയ.
നമ്മൾ റിബ്യൂക്ക് ചെയ്യണം. എൻ്റെ മനസ്സിലേക്ക് രാവിലെ ദൈവം തന്ന ഒരു ആലോചനയാണ്, നീ പ്രാർത്ഥിക്കണം, ഞാൻ പ്രാർത്ഥിക്കണം. എന്തിനു വിരോധമായിട്ട്? ഈ പൈശാചിക ശക്തിക്കെതിരായിട്ട്. നമ്മൾ അയ്യോ അത് അവിടെ നടന്നു ഇവിടെ നടന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാകാനായിട്ടല്ല.
ആമേൻ.
നമുക്കൊരു പോരാട്ടമുണ്ട്.
ആമേൻ.
Thank you Lord. അത് ഈ ലോകത്തിലെ ജനങ്ങളോടല്ല, ഈ ലോകത്തിലെ അല്ലെങ്കിൽ അധികാരികളോടല്ല. Thank you Lord, hallelujah. നമുക്ക് ദുഷ്ടാത്മ സേനയോട് നമുക്കൊരു ഫൈറ്റുണ്ട്. Thank you Lord. അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ അധികാരത്തോടുകൂടെ കൽപ്പിക്കണം. അതുകൊണ്ട് പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, നീ കെട്ടണം. Thank you Lord. നിനക്ക് അധികാരമുണ്ട്. Thank you Lord. നിന്റെ നാവിൽ കൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ വിഷയങ്ങളുടെ മുഖത്ത് എന്നെ കേൾക്കുന്ന ആ ദൈവത്തിൻ്റെ മക്കൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, thank you Lord, നമ്മൾ വിഷയങ്ങളുടെ മുഖത്ത് എപ്പോഴും നമ്മൾ കിടന്ന് കരയുവാനായിട്ടല്ല, മറിച്ച് ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന അധികാരവും അവകാശവും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് thank you Lord step എടുത്ത് വെക്കുക.
ആമേൻ.
Thank you Lord. Step എടുത്ത് വെച്ചാൽ കൊർന്നല്യോസിനെ പോലെ, ആമേൻ, ഹല്ലേലൂയ, സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ thank you Lord, പത്രോസിന് ദർശനം കൊടുത്ത്, thank you Lord, hallelujah, അവൻ്റെ കണ്ടീഷൻസിനെ എല്ലാം മാറ്റുന്ന നമ്മുടെ ദൈവം, യൂദന്മാരുടെ ആ ചിന്തകളെയും ആചാരങ്ങളെയും എല്ലാം മാറ്റി എഴുതുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് സകലതും മാറ്റി എഴുതാൻ പറ്റും. ആരിൽ കൂടെ? വിശ്വസിക്കുന്നവരിൽ കൂടെ. ഈ വചനങ്ങൾ ആദ്യം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.